ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ രാവിലെ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇന്നൊരു വെറൈറ്റി പലഹാരമാണ് തയ്യാറാക്കുന്നത്. അരിയും ഗോതമ്പും കൊണ്ടൊന്നുമല്ല, പനിവരക്. പനിവരകിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ പനിവരകിൽ ഗ്ലൂട്ടൻ തീരെ അടങ്ങിയിട്ടില്ല. അതിനാൽ തന്നെ തൈറോയിഡ് ഉള്ളവർക്കെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു ധാന്യമാണ് പനിവരക്. കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ എല്ലിൻ്റെയും പല്ലിൻ്റെയും വളർച്ചയെ സഹായിക്കുന്നു. ത്വക്കിലുണ്ടാകുന്ന ചെറിയ ചുളിവുകൾ ഇല്ലാതാക്കി പ്രായക്കുറവ് വരുത്താൻ ഇതിന് കഴിയും. കരളിൽ കല്ലുണ്ടാകുന്നതിനെ തടയുന്നു. കുടലിലുണ്ടാകുന്ന രോഗങ്ങളെ ഭേദമാക്കാൻ ഇതിന് കഴിയും. സ്തനാർബുദത്തെ തടയാനുള്ള കഴിവ് ഇതിന് മറ്റ് ധാന്യങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നു. അങ്ങനെ ധാരാളം ഗുണങ്ങളുണ്ട് പനിവരകിന്. ഈ പനിവരക് തയ്യാറാക്കാൻ ഒരു കപ്പ് പനിവരകാണ് എടുക്കുന്നത്. ഒരു പനി കപ്പ് പനിവരക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത്, ഇതാണ് പനിവരക്. അത് കഴുകി ഒരു കപ്പ് വെള്ളമൊഴിച്ച് അടച്ചു വെച്ചു. ഇത് രാത്രിയാണ് വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നത്, രാവിലെയാണ് തയ്യാറാക്കുന്നത്. ഒരു കപ്പ് വെള്ളമൊഴിച്ച് കുതിർത്ത് വെച്ചതാണ്. ആ കുതിർത്ത് വെച്ച വെള്ളത്തോടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ആകെ രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. നെയ്യ് ഇഷ്ടമില്ലാത്തവർ നെയ്യ് ചേർത്ത് കൊടുക്കണ്ട. നെയ്യും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് നല്ല സ്വാദാണ് ഉണ്ടാവുക. ഇനി ഇത് അടച്ച് വെച്ച് അഞ്ചോ ആറോ വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യുക. പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് വേണ്ട താളിപ്പിന് വേണ്ട സവാള മുറിച്ചെടുക്കുന്നുണ്ട്. ചെറുതായി അരിഞ്ഞെടുക്കുക. സവാള, പച്ചമുളക്, കറിവേപ്പില. അഞ്ച് വിസിൽ വന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. പാകത്തിന് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നുമില്ല, ആ പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇത് മുഴുവനായി നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. തണുത്ത ശേഷം ബാക്കി നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കാം. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എണ്ണ നല്ലപോലെ ചൂടായ ശേഷം കടുക് ഇട്ട് കൊടുത്ത് അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകത്തിന് പകരം നല്ല ജീരകം ചേർത്ത് കൊടുത്താലും മതി. കുറച്ച് വറ്റൽമുളകും കടുകും ജീരകവും മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കഷ്ണം ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും ഒരു സവാള ചെറുതായി മുറിച്ചതും ചേർത്ത് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ നല്ലപോലെ മൂത്ത് വരണം. ഉള്ളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ച പനിവരക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഈ വറവ് ഇടുന്ന സമയത്ത് വറവിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, നിലക്കടല ഒക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുത്ത് പഴവും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. ഇതിൽ ഞാൻ നമ്മൾ കറി കൂട്ടി കഴിക്കുന്നതുകൊണ്ടാണ് അതൊന്നും ചേർക്കാതിരുന്നത്. ഇനി എല്ലാം കൂടെ യോജിപ്പിച്ച് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളെല്ലാം ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതിലേക്ക് ഇനി കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ തേങ്ങ ചേർത്ത് കൊടുക്കണം. നല്ല സ്വാദാണ് തേങ്ങയും കൂടെ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. മില്ലറ്റിന് കൊണ്ടുള്ള കുറേ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനലിൽ നോക്കിയാൽ കിട്ടും. Thank you for watching.